150 ഗ്രാം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി ചെറുതാക്കി നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക.
ഒരു ചുള എന്ന് വെച്ചാൽ ഒരു 10 അല്ലിയെങ്കിലും കാണും. ആ അല്ലി വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ചെറുതാക്കി നീളത്തിൽ അരിയാക്കുക. ഒരു 5 പച്ചമുളക് അത് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടതിന് വേപ്പില, പിന്നെ മീഡിയം ചെറിയ തക്കാളി, 2 തക്കാളി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കോട്ടയം സ്റ്റൈലില് മീൻകറി ഉണ്ടാക്കാം. അതിനെടുത്തേട്ട് 3/4 കിലോ അയിലയാണ് എടുത്തേനെ കേട്ടോ. വലിയ കൊടപ്പുളിയാണ്, അതുകൊണ്ട് 2 ചുള കൊടപ്പുളി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഞാൻ 2-3 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ മതി. ഒരു ചട്ടി, മീൻ ചട്ടി അടപ്പത്തേക്ക്, മൺചട്ടിയാണ് അടപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഇതിന് കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ വേണം.
വെളിച്ചെണ്ണ കൂടാണ്ട് 1 ടീസ്പൂണ് കടുകിട്ട് കൊടുക്കുക അതിലേക്ക്. ഞാൻ കടുക് പൊട്ടിയിട്ട് നമുക്ക് ഒരു 1/2 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ആ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഈ വെളുത്തുള്ളി ഇടുക, മുളക് ഇടാം, കറിവേപ്പില ഇടാം. അതൊന്നും അങ്ങോട്ട് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി, ചുവന്നുള്ളി അതെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഒന്നാണ് കുക്കായി വരട്ടത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പ് ഇടണേ, പൊടിപ്പൊടി പൊടിപ്പിടാം, അപ്പൊ കല്ലുപ്പ് ഇടണം. അപ്പൊ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ആ സമയത്ത് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് നിറച്ച് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി. ഇത് കാശ്മീർ എരിവുള്ള മുളക് പൊടി കൂട്ടി പൊടിച്ച പൊടിയാണ് കേട്ടോ. രണ്ടും പകുതി മതി കൂട്ടി പൊടിച്ചത്.
1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
1/4 ടീസ്പൂണിൽ കുറവ് കുരുമുളക് പൊടി. ആ മുളകിന്റെ ഒക്കെ ഒന്ന് പച്ചക്കുത്തും മാറട്ടെ. അതിലേക്ക് ആ തക്കാളി അടിച്ചു വെച്ച് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ തെളിയണം. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് തക്കാളി ഒഴിച്ചു കൊടുത്തത് വറ്റി വെളിച്ചെണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക.
നമ്മുടെ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം നന്നായിട്ട് ഇനി ആ വെള്ളം അത് തിളക്കട്ടെ.
ഇനി പുളി വേണമെന്നുണ്ടെങ്കിൽ കറിക്ക് നമ്മളെന്താ വെച്ചാൽ തിളപ്പിച്ച പുളി തന്നെ 2 പീസ് അതിലിട്ട് കൊടുക്കുക. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുക.
കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മുങ്ങിക്കിടക്കണം കേട്ടോ, മീൻ അതിൽ മുങ്ങിക്കിടക്കണം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ഇടാം. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് ആക്കാം ഒരു 10 മിനിറ്റ്. അങ്ങനെ കിടന്ന് വേവട്ടെ. നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ ഒന്ന് ഇടയ്ക്കുന്നത് അതിനകത്ത് ചിറ്റിച്ച് കൊടുക്കണം. കയ്യിലിട്ട് ഇളക്കരുത്, അപ്പം മീൻ ഉടഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുക കയ്യിലെടുത്തിട്ട്. കൈക്ക് രണ്ടുപേരത്തും പിടിച്ച് ഇതുപോലെ ചെയ്യാം. ഇനിയിപ്പോൾ ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടോ നോക്കുക, പുളി കുറവുണ്ടോ നോക്കുക. ഈ പുളി കൂടുതലാണെങ്കിൽ പുളി എടുത്ത് മാറ്റിക്കോട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പം ഈ സമയത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്ന് പതുക്കെ പതുക്കെ വേവട്ടെ. അപ്പൊ നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒന്ന് ഇരിക്കുമ്പോൾ ഒന്നും കൂടി ചാറ് തിക്കായിട്ട് വരും. അപ്പൊ ഇന്നല്ല, ശരിക്കും ഇത് നാളെ എടുക്കണ്ട, നമ്മൾ ഇന്ന് വെച്ചിട്ട് നാളെ എടുക്കുക. അപ്പോഴാണ് ടേസ്റ്റ് നന്നായിട്ട് വരിക. ഈ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് അതിന് മുകളിൽ സ്വല്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്പം പച്ചവെളിച്ചെണ്ണ. അപ്പൊ നമുക്ക് ചോറിനോ കപ്പയ്ക്കോ എന്തിനു വേണമെങ്കിലും എടുത്ത് കഴിക്കാം. അടിപൊളി മീൻകറി. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ കോട്ടയം സ്റ്റൈലുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.